നമസ്കാരം. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും യാത്ര ചെയ്ത് പതിനായിരത്തിലധികം വോട്ടർമാരെ നേരിട്ട് കണ്ടെടുത്ത ഒരു ഇലക്ഷൻ സർവേ. വെറും ആയിരത്തിൽ താഴെ സാമ്പിളുകൾ എടുത്ത് കേരളം മുഴുവൻ സർവേ ചെയ്യുന്ന മറ്റുള്ളവരിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണിത്. പങ്കാളിത്തം കൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ റാൻഡം സർവേയായി മറുനാടൻ മലയാളി ഇലക്ഷൻ സർവേ രണ്ടായിരത്തി പത്തൊൻപത്. പാലാ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനുമായി സഹകരിച്ച് ഈ മാസം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ രണ്ടാം ഘട്ട സർവേക്ക് ഉജ്ജ്വല സ്വീകരണമാണ് വോട്ടർമാരിൽ നിന്നും ലഭിച്ചത്. കനത്ത പോരാട്ടം നടക്കുന്ന മലബാറിലെ അഞ്ചു മണ്ഡലങ്ങളിലെ സർവേ ഫലങ്ങൾ നാളെ രാവിലെ പതിനൊന്ന് മണിയോടെ മറുനാടൻ മലയാളിയിലും മറുനാടൻ ടി വിയിലുമായി സംപ്രേഷണം ചെയ്യും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വടകര, വയനാട് എന്നീ മണ്ഡലങ്ങളുടെ സർവേ ഫലമാണ് ആദ്യ ഭാഗത്തിൽ പുറത്തുവിടുക. ഒരു മാസം മുൻപ് ഇതേ ടീം നടത്തിയ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് സർവേയിൽ ഉത്തര മലബാറിലെ അഞ്ചിൽ നാല് സീറ്റുകളും എൽ ഡി എഫിനായിരുന്നു. കാസർഗോഡും കണ്ണൂരും നിലനിർത്തുന്ന ഇടതുമുന്നണി കോഴിക്കോടും വടകരയും പിടിച്ചെടുക്കുമെന്നും സർവേ വിലയിരുത്തിയിരുന്നു. യു ഡി എഫിനായി വയനാട് സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ സർവേ നടത്തുന്ന സമയത്ത് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നില്ല. ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതടക്കമുള്ള പൊടുന്നനെയുണ്ടായ സംഭവ വികാസങ്ങൾ വോട്ടർമാരിൽ എന്ത് സ്വാധീനം ചെലുത്തി എന്നാണ് സർവേ പരിശോധിക്കുന്നത്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്ഥാനാർത്ഥിത്വമുണ്ടാക്കിയ ആവേശം വോട്ടാകുമോ? തീപാറുന്ന പോരാട്ടം നടക്കുന്ന വടകരയുടെ ട്രെൻഡ് എങ്ങനെയാണ്? പെരിയ ഇരട്ടക്കൊലയടക്കമുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ എൽ ഡി എഫിന് തിരിച്ചടിയാവുമോ? കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ ഉയർന്ന കോഴ വിവാദത്തിന്റെ പരിണാമം എന്താകും? ശബരിമല ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ? രാഹുൽ ഗാന്ധി ഇഫക്റ്റ് എങ്ങനെ? തുടങ്ങിയ വിവിധ വിഷയങ്ങളും ഇതോടൊപ്പം ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വോട്ട് ആർക്ക് എന്ന സുപ്രധാന ചോദ്യത്തിനൊപ്പം ആ ഉത്തരത്തിലേക്ക് ജനങ്ങളെ നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നും സർവേ വിശദമായി പരിശോധിക്കുന്നുണ്ട്. രാഹുൽ തരംഗം വീശിയടിക്കുന്നുണ്ടോ? മോദി ഫാക്ടർ അസ്തമിച്ചോ? ശബരിമല സമരം കേരളത്തിൽ ആർക്ക് ഗുണം ചെയ്യും? ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ എങ്ങോട്ട് ചായും? പിണറായി വിജയന്റെ വ്യക്തിപ്രഭാവം ഇടതുമുന്നണിയെ തുണയ്ക്കുമോ? കേന്ദ്ര സർക്കാരിനെ പോലെ സംസ്ഥാന സർക്കാരിനെതിരെയും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടോ? അഴിമതി, വർഗീയത, നോട്ട് നിരോധനം, ജി എസ് ടി തുടങ്ങിയവ സാധാരണക്കാരന്റെ വോട്ടിനെ സ്വാധീനിക്കുന്നുണ്ടോ തുടങ്ങിയ ജനവികാരം രൂപപ്പെടുന്ന വിവിധ വിഷയങ്ങൾ ഏതെന്നും സർവേ പരിശോധിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും അവലംബിക്കുന്ന അതേ റാൻഡം സർവേയുടെ സ്റ്റാറ്റിക്കൽ മെത്തേഡ് തന്നെയാണ് മറുനാടൻ മലയാളിയുടെ ടീമും അവലംബിച്ചിരിക്കുന്നത്. പ്രമുഖരായ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും ടീമിന്റെ ഭാഗമാവുന്നുണ്ട്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ചന്തകളിലും ഷോപ്പിംഗ് മാളുകളിലുമൊക്കെയായി വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്ന ജനങ്ങളെ നേരിട്ട് കണ്ടാണ് സർവേ പൂർത്തീകരിക്കുന്നത്. സാധാരണ ദേശീയ മാധ്യമങ്ങളും പ്രമുഖരായ തെരഞ്ഞെടുപ്പ് സർവേ ടീമുകളുമൊക്കെ വെറും അഞ്ഞൂറും എഴുന്നൂറും സാമ്പിളുകൾ വെച്ച് മാത്രമാണ് കേരളത്തെ അളക്കുന്നത്.
ആ രീതിയിൽ നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സർവേയാണ് പതിനായിരത്തിലധികം പേർ നേരിട്ട് പങ്കെടുക്കുന്ന മറുനാടൻ സർവേ. മറ്റു മാധ്യമങ്ങൾ മൊത്തത്തിൽ സർവേ പ്രവചനം നടത്തുമ്പോൾ മറുനാടൻ ഓരോ മണ്ഡലത്തിലും ആര് ജയിക്കും എന്ന് കൃത്യമായി വിലയിരുത്തി മണ്ഡലാടിസ്ഥാനത്തിലാണ് ഫലം പുറത്തുവിടുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മറുനാടൻ ടീം നേരിട്ടെത്തി സർവേ നടത്തുകയും ഓരോ മണ്ഡലാടിസ്ഥാനത്തിലും ഫലം പുറത്തുവിടുകയും ചെയ്തിരുന്നു. അത് എൺപത് ശതമാനത്തിലേറെ കൃത്യവുമായിരുന്നു എന്ന് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ഒഴുക്കൻ മട്ടിൽ യു ഡി എഫ് ഇത്ര, എൽ ഡി എഫ് ഇത്ര എന്ന് പറയാതെ ഓരോ മണ്ഡലത്തിന്റെയും അടിത്തട്ടിലുള്ള ജനവികാരം മനസ്സിലാക്കി ആരു ജയിക്കുമെന്ന് പറഞ്ഞ് ഫലം പുറത്തുവിടുന്ന രീതി ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമാണ്. ഏറ്റവും പ്രധാനം ഇത് ഒരു സ്വതന്ത്രമായ അഭിപ്രായ സർവേ ആണെന്നതാണ്. മറുനാടൻ മലയാളി രാഷ്ട്രീയ നിലപാടുമായി ഈ സർവേക്ക് യാതൊരു ബന്ധവുമില്ല. സർവേ ഫലത്തിനനുസരിച്ചുള്ള യാതൊരു ക്യാമ്പയിനിങ്ങും മറുനാടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയുമില്ല. മാത്രമല്ല, ഏത് സർവേകളും പ്രതിഫലിപ്പിക്കുന്നത് ആ സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ്. ഇത് വളരെ പെട്ടെന്ന് മാറിമറിയാം. അഭിപ്രായ സർവേകളിൽ അഞ്ചു ശതമാനം വരെ ഹ്യൂമൻ എററുകളും വരാം. ഇന്ത്യയിലും കേരളത്തിലും എക്സിറ്റ് പോളുകൾ പോലും പലതവണ മാറിമറിഞ്ഞ സംഭവങ്ങളും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഏത് സർവേയിലും പോലെ മറുനാടനും അടിസ്ഥാനപരമായ ചില രാഷ്ട്രീയ സൂചകങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് ഒരു അന്തിമവിധിയല്ലെന്നും മാന്യ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുന്നു.